G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.
നമസ്കാരം, ജി സി സി വാർത്തകൾ. ലോകത്തെ ഏറ്റവും ജീവിക്കാൻ യോഗ്യമായ പട്ടണങ്ങളുടെ പട്ടികയിൽ ദുബൈയും അബുദാബിയും ഇടം പിടിച്ചു. കഴിഞ്ഞ വർഷത്തേക്കാൾ ഇരു നഗരങ്ങളും രണ്ട് സ്ഥാനങ്ങൾ മുന്നേറിയിട്ടുണ്ട്. ഇക്കണോമിക്സ് ഇന്റലിജൻസ് യൂണിറ്റിന്റെ ഗ്ലോബൽ ലിവബിലിറ്റി സൂചികയിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ആരോഗ്യ, വിദ്യാഭ്യാസ രംഗങ്ങളിലെ സുസ്ഥിരമായ നിക്ഷേപങ്ങളാണ് യു എ ഇ നഗരങ്ങളുടെ ഏറ്റവും മികച്ച പ്രകടനത്തിന് കാരണമായത്. പല ഘടകങ്ങളിലും എൺപതിനും അതിനു മുകളിലും സ്കോർ നേടിക്കൊണ്ടാണ് ദുബൈയും അബുദാബിയും പട്ടികയിൽ മുന്നേറ്റമുണ്ടാക്കിയത്. സ്ഥിരത, അടിസ്ഥാന സൗകര്യങ്ങൾ, വിദ്യാഭ്യാസം എന്നിവയടക്കമുള്ള മേഖലകളിൽ കഴിഞ്ഞ കുറച്ചു വർഷങ്ങളിൽ സ്ഥിരമായ മുന്നേറ്റം ഇരു നഗരങ്ങളിലും ഉണ്ടെന്ന് Economist Intelligence Unit Deputy Industry Director Bensali Bhattacharya വ്യക്തമാക്കി. മയക്കുമരുന്നുകളുടെ അപകടത്തെക്കുറിച്ചും ഉപയോഗം തടയുന്നതിനുമായി ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിന് സ്മാർട്ട് ബസ് അവതരിപ്പിച്ച് അബുദാബി പോലീസ്. ലോക മയക്കുമരുന്ന് വിരുദ്ധ ദിനമായ ജൂൺ ഇരുപത്തി ആറിനാണ് "എന്റെ കുടുംബം എന്റെ വലിയ സമ്പാദ്യം" എന്ന മുദ്രാവാക്യത്തോടെ ക്യാമ്പയിൻ അവതരിപ്പിച്ചത്. അബുദാബിയിലെ ഫറാസ് സെൻട്രൽ സെന്ററിലാണ് സ്മാർട്ട് സ്ക്രീനുകളും വെർച്വൽ റിയാലിറ്റി സാങ്കേതിക വിദ്യകളും അടക്കമുള്ള സംവിധാനങ്ങൾ ക്രമീകരിച്ച മയക്കുമരുന്ന് വിരുദ്ധ ബോധവൽക്കരണം നടത്തുന്ന സ്മാർട്ട് ബസ് ഉള്ളതെന്ന് ആന്റി നർക്കോട്ടിക്സ് ഡയറക്ടറേറ്റിലെ കേണൽ താഹിർ ഗരീബ് അൽദാഹിരി വ്യക്തമാക്കി. അബുദാബിയിൽ നടക്കുന്ന മയക്കുമരുന്ന് വിരുദ്ധ ബോധവൽക്കരണ ശില്പശാലകളുടെയും ക്ലാസുകളുടെയും പരിപാടികളുടെയും സമ്മേളനങ്ങളുടെയും എല്ലാം വിവരങ്ങൾ ബസ്സിലൂടെ അറിയിക്കും.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide twenty-four hours recovery service.
New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi. Call or WhatsApp zero five zero triple four two four two three.
മറ്റുള്ളവർ രൂപപ്പെടുത്തിയ കലാപരവും സർഗാത്മകവുമായ സൃഷ്ടികൾ മോഷ്ടിക്കുന്നവരെ പിടികൂടാൻ യു എ ഇ പുതിയ സംവിധാനമൊരുക്കി. ബൗദ്ധിക സ്വത്തവകാശവും സർഗാത്മക പ്രവർത്തനങ്ങളും നിയമവിരുദ്ധമായി കൈയടക്കുന്ന വെബ്സൈറ്റുകളെ കണ്ടെത്താനും ബ്ലോക്ക് ചെയ്യാനുമായി ദുബായ് മീഡിയ സിറ്റിയിലാണ് ലാബ് ഒരുക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് യു എ ഇ സാമ്പത്തികകാര്യ മന്ത്രാലയവും സ്പാനിഷ് ദേശീയ പ്രൊഫഷണൽ ഫുട്ബോൾ ലീഗായ ലാലിഗയും ധാരണാപത്രത്തിൽ ഒപ്പുവച്ചു. ലാലിഗയിലെ ആന്റി പൈറസി ലാബിന് സമാനമായ ലാബാണ് ധാരണ പ്രകാരം മൂന്ന് വർഷത്തിനകം ദുബൈയിൽ സജ്ജമാക്കുക. ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലെ ഓഡിയോ, വീഡിയോ ഉള്ളടക്കങ്ങളുടെ നിയമവിരുദ്ധമായ ഉപയോഗമാണ് ലാബ് വഴി കണ്ടെത്തുക. രാജ്യത്തെ Telecommunications Regulatory Authority and Digital ഗവൺമെന്റുമായി സഹകരിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഇതോടെ ജി സി സി വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.